റഷ്യ ഉക്രൈൻ യുദ്ധം സകല സീമകളും ലംഘിച്ചു മുന്നേറുമ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ മോസ്കോയിലെ നാല് പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതായി റഷ്യയുടെ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഉക്രൈനിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണത്തെ തുടർന്നാണ് നടപടി. തിങ്കളാഴ്ച രാത്രിയോടെ ഉക്രൈൻ അയച്ച 76 ഡ്രോണുകൾ റഷ്യ വെടിവെച്ചിട്ടതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെയും ഉക്രൈനെതിരെ റഷ്യയുടെ ഡ്രോൺ ആക്രമണമുണ്ടായി. തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ടാണ് ശക്തമായ ആക്രമണമുണ്ടായത് എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ തെക്കൻ തുറമുഖമായ ഒഡക്സയിലെ ഒരു പ്രസവ വാർഡിന് കേടുപാടുകൾ സംഭവിച്ചതായി പ്രാദേശിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ റഷ്യക്കെതിരെ ഉക്രൈൻ തിരിച്ചടിച്ചതായും റിപ്പോർട്ടുണ്ട്. ഉക്രൈൻ ആക്രമണത്തിന് പിന്നാലെ റഷ്യ നാല് വ്യോമതാവളങ്ങൾ അടച്ചിട്ടതായാണ് റിപ്പോർട്ട്. റഷ്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് ഉക്രൈന്റെ അവകാശവാദം. 76 ഉക്രൈൻ ഡ്രോണുകൾ തകർത്തതായാണ് റഷ്യൻ സൈന്യത്തിന്റെ അവകാശവാദം. തിങ്കളാഴ്ച പുലർച്ചെ റഷ്യ ഉക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. 400-ലേറെ ഡ്രോണുകളാണ് തിങ്കളാഴ്ച ഉക്രൈനെതിരെ റഷ്യ തൊടുത്തുവിട്ടത്. ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷാ സങ്കേതത്തിൽ അഭയം തേടാൻ ആളുകളോട് സൈന്യം ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്ന് പുലർച്ചെ നടന്ന റഷ്യൻ ആക്രമണങ്ങളുടെ വ്യാപ്തി വ്യക്തമായിട്ടില്ല. റഷ്യ ഉക്രൈനിൽ 479 ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടായത്. 20 റഷ്യൻ ബാലിസ്റ്റിക് മിസൈലുകളും ഞായറാഴ്ച രാത്രി ഉക്രൈൻ ഭൂപ്രദേശങ്ങളിലെത്തി. 3 വർഷത്തെ യുദ്ധത്തിനിടെ ഇത്രയും ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. ആളപായമില്ല. എന്നാൽ റിവിനെ നഗരത്തിൽ 70 കെട്ടിടങ്ങൾ തകർന്നെന്ന് ഗവർണർ ഒലക്സാണ്ടർ കോവൽ പറഞ്ഞു. 460-ഓളം റഷ്യൻ ഡ്രോണുകളെ വെടിവെച്ചിടാനോ നിർവീര്യമാക്കാനോ സാധിച്ചതായി ഉക്രൈൻ സ്ഥിരീകരിച്ചു. റഷ്യൻ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഒലക്സാണ്ടർ കോവൽ പറഞ്ഞു. റഷ്യൻ ആക്രമണത്തിൽ പ്രസവ വാർഡിന് കേടുപാട് പറ്റിയെങ്കിലും രോഗികൾക്കോ സാധാരണ ജനങ്ങൾക്കോ പരിക്കേറ്റിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. സൈബീരിയൻ പ്രദേശത്തെ വ്യോമതാവളങ്ങൾ ആക്രമിച്ച് 40 റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഉക്രൈൻ തകർത്ത ശേഷം റഷ്യ നടത്തുന്ന ശക്തമായ ആക്രമണം കൂടിയാണിത്. യുദ്ധവിമാനങ്ങൾ തകർത്തതിന് ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. അതിനിടെ റഷ്യയും ഉക്രൈനും വീണ്ടും യുദ്ധ തടവുകാരെ കൈമാറി. അമേരിക്കയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വെടിനിർത്തൽ നീക്കങ്ങൾക്കിടെയാണ് റഷ്യ ഉക്രൈൻ ആക്രമണം ശക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തടവുകാരെ കൈമാറാൻ ധാരണയായിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യ വീണ്ടും ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. നിരവധി ലക്ഷ്യങ്ങളിലേക്ക് റഷ്യ തൊടുത്തുവിട്ട നൂറുകണക്കിന് പ്രൊജക്ടൈലുകളിൽ 10 എണ്ണം മാത്രമേ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുള്ളൂവെന്നാണ് ഉക്രൈൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. വ്യോമാക്രമണത്തിനൊപ്പം റഷ്യയുടെ ഉക്രൈൻ അധിനിവേശ പ്രദേശങ്ങളിൽ കര ആക്രമണവും ശക്തിപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. സമാധാന ചർച്ചകളുടെ ഭാഗമായി നേരത്തെ ഇസ്താംബൂളിൽ റഷ്യൻ ഉക്രൈനിയൻ പ്രതിനിധികൾ രണ്ട് റൗണ്ട് ചർച്ചകൾ നേരിട്ട് നടത്തിയിരുന്നു. മരിച്ചവരും ഗുരുതരമായി പരിക്കേറ്റവരുമായ സൈനികർ ഉൾപ്പെടെ 1200 തടവുകാരെ പരസ്പരം കൈമാറാനുള്ള കരാറിൽ ഇരു കക്ഷികളും ഒപ്പുവെച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ട തടവുകാരെ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് തിരിച്ചയച്ചതായാണ് റിപ്പോർട്ട്. ഇന്നത്തെ കൈമാറ്റം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ ഇത് പല ഘട്ടങ്ങളിലായി നടക്കും. ഇപ്പോൾ തങ്ങൾ തിരികെ കൊണ്ടുവരുന്നതിൽ പരിക്കേറ്റവരും ഗുരുതരമായി പരിക്കേറ്റവരും 25 വയസ്സിന് താഴെയുള്ളവരും ഉൾപ്പെടുന്നുവെന്ന് സെലൻസ്കി പറഞ്ഞു. ആദ്യ കൈമാറ്റം നടന്നതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. എത്ര തടവുകാരെ പരസ്പരം കൈമാറിയെന്ന് റഷ്യ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. News desk, Keralakaumudi.